അമിത വേഗതയിലെത്തിയ സ്വകാര്യ ബസ് ഇടിച്ച് കുട്ടമ്പുഴ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ജെ. എൽദോസിന് ഗുരുതര പരിക്ക്. കോതമംഗലം സെന്റ് ജോർജ് സ്കൂളിന് മുമ്പിൽ ഇന്ന് രാവിലെയാണ് അപകടം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ എൽദോസിനെ കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.
JPS Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.
അമിത വേഗതയിൽ വന്ന സ്വകാര്യ ബസ് ഇടിച്ചുണ്ടായ വാഹനാപകടത്തിൽ കോൺഗ്രസ് നേതാവും കുട്ടമ്പുഴ പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ സി.ജെ. എൽദോസിന് ഗുരുതരമായി പരിക്കേറ്റു. തിങ്കളാഴ്ച രാവിലെ കോതമംഗലം സെന്റ് ജോർജ് സ്കൂളിന് മുമ്പിലാണ് അപകടം നടന്നത്. സി.ജെ. എൽദോസ് യാത്ര ചെയ്തിരുന്ന ബൈക്കിൽ മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെ വേഗത കൂടിയെത്തിയ ഹീറോ യങ്സ എന്ന സ്വകാര്യ ബസ് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ എൽദോസിനെ ഉടൻ തന്നെ സമീപത്തുണ്ടായിരുന്ന നാട്ടുകാർ അടിയന്തരമായി കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടനില അതീവ ഗുരുതരമായി തുടരുന്നു എന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കോൺഗ്രസിന്റെ കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റായും സാമൂഹിക പ്രവർത്തനങ്ങളിലും സജീവമായ എൽദോസ് നാട്ടിൽ ഏറെ പ്രശസ്തനായ നേതാവാണ്. അപകട വാർത്ത അറിഞ്ഞതോടെ സഹപ്രവർത്തകരും നാട്ടുകാരും ആശുപത്രിയിലെത്തി. കോതമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ ആരംഭിച്ചു. അപകടത്തിൽപ്പെട്ട ബസ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഡ്രൈവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതായി അധികൃതർ അറിയിച്ചു. Am News network, Kothamangalam.
മികച്ച ക്വാളിറ്റിയിലും വിലക്കുറവിലും ഫർണിച്ചർ ഡിസൈനുകൾ ആഗ്രഹിക്കുന്നവർക്കായി ജെപിഎസ് ഫർണിച്ചർ, നെടുങ്കണ്ടം. ലോകോത്തര ഡിസൈനുകളിൽ പണിതീർത്ത മികച്ച ഗുണനിലവാരമുള്ള ഫർണിച്ചറുകളുടെ അതിവിപുലമായ ശേഖരം. ഈ ഓണക്കാലത്ത് ഓഫറുകളുടെ പൂക്കാലമൊരുക്കി ജെപിഎസ് ഫർണിച്ചറിൽ 10 മുതൽ 40% വരെ ഡിസ്കൗണ്ട്. ഒരു കട്ടിൽ വാങ്ങുമ്പോൾ ഒരു ബെഡ് സൗജന്യം. ഒരു ബെഡ് വാങ്ങുമ്പോൾ മറ്റൊരു ബെഡ് തികച്ചും സൗജന്യം. കൂടാതെ മറ്റനവധി ഓഫറുകളും. JPS Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.